ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മളിതുപോലെ ഒരു എന്ത് സാധനങ്ങൾ മേടിക്കുന്ന കവറുണ്ടെങ്കിലും ഇതുപോലെ ഒരു ഇടികല്ലുണ്ടെങ്കിലും നമുക്ക് വീട് മുഴുവനായി തന്നെ നല്ല കൂളിംഗ് ആക്കി വെക്കാനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യമനുസരിച്ച് ഇപ്പോൾ ഞാനൊരു ചെറിയ ടീസ്പൂണിൽ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം ക്വാണ്ടിറ്റി തന്നെ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഏതായാലും കുഴപ്പമില്ല, ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ ഒരു ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പിൽ നമ്മൾ ലെമണും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പൗഡർ നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കുറച്ച് സമയം നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ ഈ മഞ്ഞൾപ്പൊടിയും അതേപോലെ ബേക്കിംഗ് സോഡയും കുറച്ച് ലെമണിൻ്റെ അംശം എല്ലാം കൂടി മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ട് ഈ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ കളറ് ടോട്ടലി റെഡായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ വീട്ടിൽ നമ്മൾ കുങ്കുമമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുങ്കുമമൊക്കെ മേടിക്കണം, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ള കുങ്കുമം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇതിതുപോലെ നമുക്ക് ആവശ്യമനുസരിച്ച് ഒരല്പം കൂടി നമ്മൾ ഒരുപാട് ഫുള്ളായി നമ്മൾ നനവാക്കരുത്, ഒരല്പം മാത്രം ഇതുപോലെ ഡ്രോപ്പ് ഒരു ഡ്രോപ്പ് ഒരു ഡ്രോപ്പായിട്ട് നമ്മൾ ലെമണിൻ്റെ നീരൊന്ന് ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് കുറച്ച് സമയം മിക്സ് ചെയ്തിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി വേണ്ട, അപ്പോഴേക്കും തന്നെ നമുക്ക് ഈ ഒരു ലെമണിൻ്റെ കളറും ടോട്ടലി നമുക്കിത് ഈ ഒരു ലെവലിൽ നമുക്ക് ചേഞ്ചായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതൊരു അരിപ്പയിലോട്ടിട്ടിട്ട് അരിച്ചിട്ട് നമ്മൾ അരിക്കുകയാണെങ്കിൽ ആ കട്ടയെല്ലാം പോയിട്ട് അരിച്ചതിന് ശേഷം നമ്മളൊരു ബോക്സിലാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുങ്കുമം യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുങ്കുമം യൂസ് ചെയ്യാം. ശരിക്കും നാച്ചുറലായിട്ടുള്ള യാതൊരു കെമിക്കലും ഒന്നും ചേരാത്ത കുങ്കുമം നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, ഞാനിവിടെ ടിഫിൻ പാത്രം, ഇപ്പം നമ്മുടെ മക്കളുടെ ലഞ്ച് ബോക്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സ് ആണെങ്കിലും നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ട് നമ്മളവിടെ പോയി തുറക്കുമ്പോൾ ശരിക്കും ഓപ്പണായി കിട്ടില്ല. അപ്പം നമുക്കത് ശരിക്കും പറഞ്ഞാൽ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നല്ലോണം ഈ ടിഫിൻ പാത്രം ഒന്ന് തട്ടിയിട്ടൊക്കെ നമ്മൾ ഓപ്പൺ ആക്കുമ്പോഴേക്കും നമ്മുടെ ചോറും കറിയും എല്ലാം പുറത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഈ ടിഫിൻ പാത്രത്തിൻ്റെ ഇതുപോലെ അട ആ ഒരു അടപ്പ് അടയ്ക്കുന്ന ഭാഗത്ത് ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ല എന്നുണ്ടെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ ആ അടപ്പിൻ്റെ ഉൾവശത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര ടൈറ്റായിട്ടുള്ള ലഞ്ച് ബോക്സ് ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്കത് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മൾ മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിലൊക്കെ ഇതുപോലെ ആക്കി നെയ്യൊക്കെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ ഫുഡിന് നല്ലൊരു സ്മെല്ലും കിട്ടും, നമുക്ക് ഈ ഒരു ബോക്സ് പെട്ടെന്ന് തുറക്കാനും സാധിക്കും. അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ടിട്ട്, അപ്പം നമ്മൾ കുളിക്കാനായിട്ടൊക്കെ ഈ വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ബക്കറ്റിലൊക്കെ വെള്ളം ഫുള്ളായി നിറച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ ലെമണിൻ്റെ തോല് തോടുണ്ടെങ്കിൽ നീരൊക്കെ എടുത്തതിന് ശേഷം ആ തോടൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായി അതിലുള്ള ലെമൺ മുഴുവൻ ഈ ലെമണിൻ്റെ ഒരല്പം നീരുണ്ടെങ്കിലും അതെല്ലാം ഈ ഒരു വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തതിന് ശേഷം ആ വെള്ളം യൂസ് ചെയ്ത് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. ഈ ലെമണിൻ്റെ നല്ലൊരു സ്മെല്ലും അതേപോലെ നമുക്ക് ശരീരത്തുണ്ടാവുന്ന ആ ഒരു ഇപ്പോൾ ഭയങ്കര ചൂടായിരിക്കുന്നത് കൊണ്ട് എപ്പോഴും നമ്മുടെ ശരീരം വേർക്കാനൊക്കെ വേർത്തുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ആ ഒരു വേർപ്പിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ടും നമുക്ക് ഹെൽപ്പാവും. അതേപോലെ നമ്മൾ ലെമൺ ചേർത്തിട്ടുള്ള വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എല്ലാം തന്നെ നല്ല രീതിയിൽ കളർ വരാനൊക്കെ നിറം വെക്കാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ്, ഇവിടെ ഞാനിപ്പോൾ ഗോതമ്പ് മാവ്, അതായത് ആട്ടാമാവിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, കാലിയായിട്ടുള്ള പാക്കറ്റ്. ഇതുപോലെ ഏത് പാക്കറ്റ് ആണെങ്കിലും നമുക്ക് എടുക്കാം. അതേപോലെ ഇതുപോലെ ഒരു ഇടികല്ലും എടുത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എ സി ഇല്ല എന്നുണ്ടെങ്കിലും നമ്മൾ രാത്രി സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല ചൂടായിരിക്കും. ഇപ്പോൾ ചൂട് കാലമായത് കാരണം രാത്രി കിടക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ചൂടായി ചൂട് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചൂട് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറിലേക്ക് നല്ല പോലെ ആ കവറിലേക്ക് ഇതുപോലെ ആ ഒരു മുക്കാൽ മുക്കാലോളം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മുക്കാലോളം വെള്ളം ആ കവറിൻ്റെ മുക്കാലോളം വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒന്ന് കവറിട്ട് നന്നായി ഒന്ന് ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ അല്ലെങ്കിൽ വല്ല ത്രെഡ് കൊണ്ടോ എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇതിനെ ഒരു അടിയിൽ ഇതിങ്ങനെ നമ്മൾ ഈ കവറായതുകൊണ്ട് നമ്മൾ വെക്കുമ്പോൾ അത് ചരിഞ്ഞു പോയിട്ട് അതിലുള്ള വെള്ളം എല്ലാം പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു കവർ ഇറക്കി വെച്ചതിന് ശേഷം നമ്മളിത് ഫ്രീസറിനകത്തോട്ട് വെക്കുക കേട്ടോ. ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് ഇത് ശരിക്കും നല്ല രീതിയിലൊന്ന് കട്ടി ആ വെള്ളമെല്ലാം തന്നെ ഐസ് കട്ടയാവാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ സി ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ എവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ നല്ല കൂളിംഗ് കിട്ടാനായിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ആവും കേട്ടോ. നമുക്ക് എ സി ഇല്ല എന്നുണ്ടെങ്കിലും ഫാന് ഫുൾ സ്പീഡ് ഇടാതെ നമ്മൾ മീഡിയം ലെവലിൽ നമ്മൾ ഫാൻ ഇട്ടാലും മതി, നല്ലൊരു കൂളിംഗ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ഭാഗത്ത് നമ്മളിതുപോലെ ഒരു ബക്കറ്റിൽ മുക്കാൽ ബക്കറ്റോളം വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ഈ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ ഐസ് കട്ടയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കവറുണ്ടല്ലോ, അപ്പോൾ ആ കവറ് നമ്മളിതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഞാൻ പിന്നെ ഒരു ഇടികല്ലും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടികല്ലിലൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പ് തട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു ഐസ് വെള്ളത്തിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ കല്ലിന് നല്ല തണുപ്പാവും. തണുപ്പായി കഴിഞ്ഞാൽ ആ കല്ലിലുള്ള തണുപ്പ് പോകാനൊക്കെ കുറേ സമയം പിടിക്കും.
ഈ ഒരു ഇടികല്ലിലുള്ള ആ ഒരു തണുപ്പ് പോകാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിവിടെ ഒരു കവർ കവറിൽ മാത്രമാണ് ഐസാക്കി നിറച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ഉള്ള കവറിൽ നമ്മളിതുപോലെ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് എല്ലാം ഐസ് കട്ടയാക്കിയിട്ട് നമ്മളെ വലിയ ചെറിയ ബക്കറ്റിന് പകരം നല്ല വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഐസ് ഇത് നമ്മൾ കൂടുതൽ കവറിൽ ഐസ് കട്ടയാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇടികല്ലിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് നമ്മളിതുപോലെ ഫാന് ഇടുകയാണ്. ഫാന് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും നമുക്ക് എ സി കിട്ടുന്ന തണുപ്പ് പോലെ തന്നെ നമ്മുടെ റൂം ഫുള്ളായി കൂളിംഗ് ആവാനൊക്കെ നമുക്ക് ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഈ ചൂടുകാലത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.